നമസ്കാരം. ഇനി ഒരു കുരുന്ന് പോലും ഈ നാട്ടിൽ കുടുക്ക പൊട്ടിക്കില്ല. ഈ സൂപ്പർ ഹിറ്റ് ഡയലോഗ് ഓർമ്മയുണ്ടോ? 24-ലെ പൊൻകിരണം ഹാഷ്മി ഒരു കാലത്ത് CMDRF-നെതിരെ തള്ളിയതാണ്. ആ ഡയലോഗ് കേട്ടിട്ട് കേരളത്തിലെ കുട്ടികളുടെ അല്ലെങ്കിൽ കുരുന്നുകളുടെ മാനസികാവസ്ഥ എന്താണെന്ന് ഹാഷ്മിക്ക് അറിയോ? അങ്കപ്പാറ് കണ്ണ.
ഇനി ഒരു കുരുന്നും ഇവിടെ ഇനി കുടുക്ക പൊട്ടിക്കില്ല.
പൊട്ടിക്കും, കാരണം ഇത് കേരളമാണ്. എന്ത് ദുരന്തം വന്നാലും നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നേരിടും.
അതെ, വയനാട്ടിലെ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ആ പാവങ്ങൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യണം.
ഞാൻ സൈക്കിൾ വാങ്ങിക്കാൻ വെച്ചിരുന്ന പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയാണ്.
ഏതൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാലും വിയോജിപ്പുകൾ ഉണ്ടായാലും അതെല്ലാം മറന്ന് ഈ സമയത്ത് അവർക്കായി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. കാരണം അവർക്ക് നമ്മളല്ലാതെ വേറെ ആരുമില്ല.
നമ്മൾ ഒന്നിച്ചു നിൽക്കും, ഇതും നമ്മൾ അതിജീവിക്കും.
കണ്ടല്ലോ, ഇതാണ് കേരളം. വളർന്നു വരുന്ന കുരുന്നുകളെല്ലാം ഈ കേരളത്തിന്റെ ദുരിതഘട്ടമുണ്ടായാൽ അവർ കുടുക്ക പൊട്ടിക്കുമെന്നേ. അതിന് ഏത് പൊൻകിരണം ഹാഷ്മി ആഹ്വാനം ചെയ്താലും അതൊന്നും ഇവിടെ വർക്കൗട്ട് ആകാൻ പോകുന്നില്ല. കാര്യം ഈ നാട്ടിലെ മനുഷ്യർ മനുഷ്യത്വത്തോടു കൂടിയാണ് വളർന്നു വരുന്നത്. ഇപ്പൊ 24-നകത്തിരിക്കുന്ന ചില മാപ്രകളുടെ ഉൾപ്പെടെ മനോനിലയിലല്ല ഈ കുരുന്നുകൾ വളരുന്നത്. അല്ലെങ്കിൽ സംഘപരിവാർ കേന്ദ്രത്തിൽ കുറെ കുട്ടികളെ, ആ കുട്ടികളുടെ തെറ്റല്ല, ഇവർക്ക് ഇതിനകത്ത് കൊണ്ടുപോയി ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതുകൊണ്ട് മനുഷ്യത്വം ചിലപ്പോൾ മറന്നു പോകുന്നുണ്ടായിരിക്കാം. അത് മാറ്റി നിർത്തിയാൽ കേരളത്തിന്റെ പൊതു രക്ഷകർത്താക്കൾ ഇങ്ങനെയാണ് കുട്ടികളെ വളർത്തുന്നത്. എന്ത് ദുരന്തമുണ്ടായാലും അപരന് വേണ്ടി സഹായിക്കാൻ വേണ്ടി മനസ്സുണ്ടാകണമെന്ന് പഠിപ്പിക്കുന്ന തലമുറ. ആ തലമുറയോടാണ് ഹാഷ്മിക്ക് ഉള്ളിലുള്ള പ്രത്യേക ഇടതുവിരുദ്ധതയുടെ ഭാഗമായിട്ട് ചില ഗീർവാണങ്ങൾ കാച്ചിവിടുന്നത്. അത് ഏത് രീതിയിലാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു വലിയ ഡാമേജ് ഉണ്ടാക്കിയെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ ഡാമേജ് ഉണ്ടായ ഇടങ്ങളിലെല്ലാം ഇങ്ങനെയുള്ള ചില മറുമരുന്നുകൾ കൂടി മറു സൈഡിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. കുട്ടികളെ എല്ലാം ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരുന്ന വാചകങ്ങൾക്ക് അതേ രീതിയിലുള്ള മറുപടി ഈ സമൂഹം തരുമ്പോൾ ഹാഷ്മി പോലുള്ളവർ തിരിച്ചറിയുക, ഏതെങ്കിലും സന്ദർഭത്തിൽ ആരുടെയെങ്കിലുമൊക്കെ കയ്യടിക്ക് വേണ്ടി പറയുന്ന വാചകങ്ങൾ അത് ആ സന്ദർഭത്തിൽ മാത്രം ഒരു മനോസുഖം നൽകുന്ന കാര്യമാണ്. പിന്നീട് അതുണ്ടാക്കുന്ന ഇമ്പാക്ട് എന്താണെന്ന് ഇതോടെയെങ്കിലും മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം വേണം. ഒരു തൊഴിലെടുക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ കൂട്ടിക്കുഴയ്ക്കാനുള്ളതല്ല ആ തൊഴിലെന്ന് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ CMDRF-മായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ കുരു പൊട്ടി ഒലിക്കാൻ കാരണം. അതിന് കാരണം മുഖ്യമന്ത്രിയുടെ വാഹനത്തിലേക്ക് ഷൂ എറിഞ്ഞ സംഭവത്തെ ഒരു വനിതാ മാധ്യമ പ്രവർത്തക അതിനെ ഉടനടി ഗൂഢാലോചന നടത്തി ഷൂട്ട് ചെയ്ത് ഇതിലൂടെ ടെലികാസ്റ്റ് ചെയ്തിരുന്നല്ലോ. അതിനെതിരെ കേസെടുത്തപ്പോ നിങ്ങൾക്ക് പൊള്ളി, കേസെടുക്കാൻ പാടില്ല, അത് ഒരു മാധ്യമ പ്രവർത്തകയുടെ ഉത്തരവാദിത്തമാണത്ര. എങ്ങനെ ചെരുപ്പറിയാൻ വേണ്ടി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ ചെരുപ്പറിയാൻ അതിനു വേണ്ട ഈ വീഡിയോ ദൃശ്യങ്ങൾ എക്സ്ക്ലൂസീവായി കിട്ടാൻ വേണ്ടി അവരോടൊപ്പം നിൽക്കുന്നത് മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടായിരിക്കാം. പക്ഷേ അത് മാധ്യമ പ്രവർത്തനം അല്ലെന്നേ. പിന്നീടുമുണ്ടായി ഇതിനകത്തിരുന്ന് വായ്ത്താരി ഇടുന്ന പലർക്കെതിരെ കേസെടുക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അത് hashmi taj ibrahim അല്ല, ആർക്കെതിരെയായിരുന്നാലും. പക്ഷെ അതൊന്നും പാടില്ല. ഞങ്ങൾ നിയമങ്ങൾക്ക് അതീതരായിട്ടുള്ളവരാണ്. ഇവിടെ എന്തും കാട്ടും, നിങ്ങൾ അതിനെയൊന്നും ചോദ്യം ചെയ്യാതെ പഞ്ചപുച്ഛമടക്കി മിണ്ടാതിരുന്നോളണമെന്നുള്ള ഒരു മനോഭാവം നിങ്ങളുടെ ഇടയിലുണ്ട്. പിന്നെ പുളിച്ച തെറി, ആ തെറിയൊക്കെ സ്വാഭാവികമായി കിട്ടുമെന്നിരിക്കും. കാര്യം വായിക്കിടക്കുന്ന നാവ് ശരിയല്ലെങ്കിൽ ഏത് വ്യക്തിക്കും ഈ സമൂഹം പുളിച്ച തെറി തന്നെ കൊടുക്കും എന്ന് കരുതിക്കൊണ്ട് ഈ രീതിയിലൊക്കെ പ്രചരണം നടത്താവൂ. ഈ രീതിയിൽ പ്രചരണം നടത്തി അവർക്ക് എന്ത് കിട്ടാൻ, അവർക്ക് മീൻസ് സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള എന്തിലെങ്കിലും കിട്ടേണ്ട കാര്യങ്ങളെ തട്ടിത്തെറിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് കുറച്ച് ആൾക്കാർ വരുമല്ലോ. സർക്കാരിനെതിരെയുള്ള ചില കാര്യങ്ങളൊക്കെ സ്വീകരിക്കുമ്പോൾ അതിനെതിരെ നിയമ നടപടികൾ വരുമ്പോൾ അദ്ദേഹത്തിന് പിന്തുണ ഏത് ഭാഗത്തു നിന്ന് വരും? എതിർ ഭാഗത്തു നിന്ന് വരും. കാര്യം അവർക്ക് ഇദ്ദേഹത്തെ ആവശ്യമുണ്ടല്ലോ. വീണ്ടും വീണ്ടും ആ പ്രകോപനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പല കാര്യങ്ങളും അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പറ്റും. അതിനുവേണ്ടി അവർ ഉപയോഗിച്ചപ്പോൾ ഇദ്ദേഹം കരുതി ഇങ്ങനെയൊക്കെ ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ കുറെ കൂടി ഹീറോയിസം എനിക്ക് മറു സൈഡിൽ കിട്ടുന്നുണ്ടെന്ന്. എന്ത് സംഭവിച്ചു? ഒരു ദുരന്ത കാലഘട്ടത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിനാശകരമായി മാറിയത് ആ വായ്ത്താരികളാണ്. ആ വായ്ത്താരികളെ കേരളത്തിന്റെ മറുസൈഡിൽ എങ്ങനെയാണ് കുരുന്നുകൾ ഉൾപ്പെടെ നേരിടുന്നതെന്നും അതിനോട് പ്രതികരിക്കുന്നതെന്നും ആ കുടുക്കയെടുത്ത് സ്വന്തം നെഞ്ചത്താണ് അടിച്ച് പൊട്ടിക്കുന്നതെന്നുള്ള കാര്യം ഹാഷ്മി മറക്കരുത്. ഇതൊക്കെയാണ് കേരളം. വളർന്നു വരുന്ന തലമുറ പോലും കുറച്ചുകൂടി കാഴ്ചപ്പാടുള്ളവരാണ്. ആ കാഴ്ചപ്പാടില്ലായ്മയാണ് ഹാഷ്മിയെ പോലുള്ളവരെ വീണ്ടും വീണ്ടും വിമർശിക്കേണ്ടി വരുന്നത്. മാധ്യമപ്രവർത്തകരിൽ എല്ലാവരെയും ആ കാറ്റഗറി പെടുത്തിയിട്ടില്ല. ചില പ്രത്യേക താല്പര്യത്തോടു കൂടി റീച്ച് കൂട്ടാൻ അല്ലെങ്കിൽ ഈ ചിലരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി വാർത്തകൾ കെട്ടിച്ചമയ്ക്കുന്നുണ്ട്. ആ കെട്ടിച്ചമയ്ക്കുന്ന വാർത്തകളെ നിങ്ങൾ അതേപടി സമൂഹത്തിനിടയിലേക്ക് തെറ്റായി പ്രചരിപ്പിക്കുന്നുണ്ട്. കോടതികളിൽ നിന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ട അനുകൂല കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ മിണ്ടാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായി വിമർശിക്കില്ലേ? ആ നുണയുടെ പേരിൽ, ആ വ്യാജ വാർത്തയുടെ പേരിൽ അതിന്റെ ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നവർ, അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വന്നവർ, അവർക്ക് അതിന്റെ സത്യാവസ്ഥ പുറത്തു വരുമ്പോൾ അത് മുക്കിയാൽ ദേഷ്യമുണ്ടാകുമെന്നേ, പറയുമെന്നേ. അതിന് നേതൃത്വം കൊടുത്ത് അന്ന് അതിനിരുന്ന് വായ്ത്താരി ഇട്ടവരെ ആ രീതിയിൽ തന്നെ ഇനിയും ആക്രമിക്കും, ഒരു സംശയമില്ല. അത് ശാരീരികമായിട്ടല്ല, വാക്കുകൾ കൊണ്ടാണ്, സത്യാവസ്ഥ തുറന്നു കാട്ടിക്കൊണ്ടാണ്. അതുകൊണ്ട് പൊള്ളിക്കൊണ്ട് എന്തെങ്കിലും വിടുവായത്തരങ്ങൾ പറഞ്ഞാൽ അതിനെ സമൂഹം നാളുകളിൽ എങ്ങനെയാണ് നേരിടാൻ പോകുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ആ കുടുക്ക എറിഞ്ഞ് പൊട്ടിക്കുന്നതെന്ന് ഹാഷ്മിയെ ഓർമ്മിപ്പിക്കുകയാണ്.